കായംകുളത്ത് ജനിച്ച ഇന്ത്യൻ കാർട്ടൂൺ കലയുടെ കുലപതി ലോകപ്രശസ്ത കാർട്ടൂണിസ്റ്റ് ശങ്കറിന്റെ ജന്മദിനം കൃഷ്ണപുരത്തെ ശങ്കർ സ്മാരക കാർട്ടൂൺ മ്യൂസിയത്തിൽ നടത്തി. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പങ്കെടുത്തവർ അനുശോചനം രേഖപ്പെടുത്തിയാണ് ചടങ്ങ് ആരംഭിച്ചത്. കറുത്ത ക്യാൻവാസിൽ വെളുത്ത നിറം കൊണ്ട് കാർട്ടൂണിസ്റ്റ് ശങ്കറിനെ കാർട്ടൂണിസ്റ്റ് അജോയ് കുമാർ വരച്ചതോടെ ചടങ്ങിന് തുടക്കം കുറിച്ചു.
കായംകുളത്ത് ജനിച്ച ലോകപ്രശസ്ത കാർട്ടൂണിസ്റ്റും ഇന്ത്യൻ കാർട്ടൂൺ കലയുടെ കുലപതിയുമായ കാർട്ടൂണിസ്റ്റ് ശങ്കറിന്റെ ജന്മദിനം കായംകുളത്ത് ആഘോഷിച്ചു.
കാർട്ടൂണിസ്റ്റ് ശങ്കറിൻ്റെ ഒറിജിനൽ കാർട്ടൂണുകളാണ് ശങ്കർ ഉപയോഗിച്ച അദ്ദേഹത്തിൻ്റെ പേനയും ബ്രഷും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വരയ്ക്കാൻ ഉപയോഗിച്ച മേശയടക്കം ഡൽഹിയിൽ നിന്ന് കേരള ലളിതകലാ അക്കാദമിയിലേക്ക് മാറ്റുന്നതിന് മധ്യസ്ഥ നിൽക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യവും ഉണ്ട്. ഏതാണ്ട് രണ്ടോ മൂന്നോ വർഷത്തോളം ഒരു പ്രദർശനവുമില്ലാതെ ഒഴിഞ്ഞു കിടന്നിരുന്ന ഈ കായംകുളം ശങ്കർ മ്യൂസിയത്തിൽ ആദ്യമായി ഒരു കാർട്ടൂൺ പ്രദർശനം നടത്തിക്കൊണ്ട് ഇത് വീണ്ടും സജീവമാക്കുന്നതിന്.
കൃഷ്ണപുരത്തെ ശങ്കർ സ്മാരക കാർട്ടൂൺ മ്യൂസിയത്തിലാണ് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. കേരള ലളിതകലാ അക്കാദമിയും കേരള കാർട്ടൂൺ അക്കാദമിയും സഹകരിച്ചാണ് കാർട്ടൂണിസ്റ്റ് ശങ്കറിന്റെ ജന്മദിന ചടങ്ങ് നടത്തിയത്. ശങ്കറിന്റെ ചിത്രത്തിൽ ചടങ്ങിനെത്തിയവർ പുഷ്പാർച്ചന നടത്തി.
നമ്മളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ എല്ലാ പരിപാടി, ഇപ്പം ഏത് പരിപാടി നടന്നു കഴിഞ്ഞാൽ മുഖ നമ്മുടെ തിരുവനന്തപുരത്തെ കേരളീയം പരിപാടിക്ക് കാർട്ടൂണ് പത്ത് കാർട്ടൂണിസ്റ്റുകളെ അല്ലേ, പത്തല്ലായിരുന്നു, പത്ത് പേരെ നമ്മളവിടെ ദിവസവും രണ്ട് പേര് വീതം ചിത്രം വരച്ചുകൊണ്ട് ഉള്ള പരിപാടികളാണ്. അപ്പം നമ്മുടെ ഏത് പരിപാടിയിലും അതിൻ്റെ പാർട്ടാക്കിക്കൊണ്ടാണ് കാർട്ടൂണിസ്റ്റുകളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അതുപോലെ അത്ര മൂല്യവത്തായ ഒരു കലാരൂപമാണ്. അപ്പം ശങ്കറിനെ പോലുള്ള ഒരാളൊക്കെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത്, അത് വേറെ എത്രയോ ജോലി ഇതിലൊക്കെ സാധ്യതയുള്ളൊരു വലിയ മനുഷ്യൻ ഇതിലേക്ക് തന്നെ ഇൻവോൾവ് ആകുകയും ലോകം മുഴുവൻ ആ തലത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്ത ഒരു
വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചടങ്ങിൽ പങ്കെടുത്തവർ അനുശോചനം രേഖപ്പെടുത്തി. കറുത്ത ക്യാൻവാസിൽ വെളുത്ത നിറം കൊണ്ട് കാർട്ടൂണിസ്റ്റ് ശങ്കറിനെ കാർട്ടൂണിസ്റ്റ് അജോയ് കുമാർ വരച്ചാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറി ബാലമുരളീകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kerala cartoon academy chairman Sudheer Nath, doctor Cheravally Sasi എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
കാർട്ടൂണിസ്റ്റ് ശങ്കറിനെ ഞാൻ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വേളയിലാണ്. ഞാൻ ആ കാര്യം കഴിഞ്ഞൊരു മീറ്റിങ്ങിൽ വിശദീകരിച്ചിട്ടുള്ളത് കൊണ്ട് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, എങ്കിലും സൂചിപ്പിക്കട്ടെ. ഒരു ദിവസം രാവിലെ ഞങ്ങൾ കുട്ടികളെല്ലാം അസംബ്ലിക്ക് കൂടിയ വേളയിൽ അന്നത്തെ ഹെഡ് മാസ്റ്ററായിരുന്ന ഒരു വാതരോഗിയായിരുന്ന ആ ഹെഡ് മാസ്റ്റർ ചെല്ലപ്പൻപിള്ള സാർ പറഞ്ഞു, ഇന്ന് നമുക്കൊരു വിശിഷ്ട അതിഥിയെ കിട്ടിയിട്ടുണ്ട്, പ്രശസ്തനായ കാർട്ടൂണിസ്റ്റ് ശങ്കർ, അദ്ദേഹം നിങ്ങളെ അഭിസംബോധന ചെയ്യും എന്ന് പറഞ്ഞു. അദ്ദേഹം കടന്നു വന്നു. ഞങ്ങളിങ്ങനെ സാഗൂതം അദ്ദേഹത്തെ വീക്ഷിച്ചു. അദ്ദേഹം ഇംഗ്ലീഷിൽ പത്ത് മിനിറ്റ് നേരം സംസാരിച്ചു. അന്നത്തെ വിദ്യാർത്ഥിയായ എനിക്ക് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം പറഞ്ഞതിൻ്റെ സാര സംക്ഷിപ്ത രൂപം ഇതായിരുന്നു. അദ്ദേഹം പഠിച്ച ക്ലാസ്സിനെ കുറിച്ച്, പഠിപ്പിച്ച അധ്യാപകരെ കുറിച്ച്.
ശങ്കർ കായംകുളത്തിന്റെ പേര് ലോകത്തെ അറിയിച്ച മഹാനാണെന്ന് സുധീർനാഥ് പറഞ്ഞു. കഥകളി ഭ്രാന്തനായിരുന്ന ശങ്കർ ഈ രംഗത്ത് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. കഥകളി വേഷത്തിന്റെ ഭാഗമായ പൈജാമ കഥകളി ഒരു മണിക്കൂറിൽ ഒതുക്കിയത്, പകലും കഥകളി അവതരിപ്പിച്ചത്, കഥയറിഞ്ഞ് കഥകളി കാണാൻ കഥകളിയോടൊപ്പം കഥയെഴുതി പ്രദർശിപ്പിച്ചത് എന്നിവ ശങ്കറിന്റെ സംഭാവനകളിൽ പെടുന്നെന്ന് സുധീർനാഥ് പറഞ്ഞു. കാർട്ടൂൺ രംഗത്തും കുട്ടികളുടെ ചിത്രരചനാ രംഗത്തും ഏറെ സംഭാവനകൾ ചെയ്ത മഹാനാണോ കാർട്ടൂണിസ്റ്റ് ശങ്കർ എന്ന് ഡോക്ടർ ചേരാവള്ളി ശശി അനുസ്മരിച്ചു. കുട്ടിക്കാലത്ത് സ്നേഹം ലഭിക്കുന്നതിൽ ദാരിദ്ര്യമുണ്ടായ സമ്പന്ന കുടുംബാംഗമായിരുന്നു ശങ്കർ എന്ന കാര്യം അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ശങ്കറിന്റെ ഓർമ്മകൾ നിലനിർത്തുക എന്നത് നാടിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. Cartoon academy secretary A Satheesh, Sajeev Sooranad, Karthika Kattanam എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.